പതീറ്റുപത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളെ അടിസ്ഥാനമാക്കി ഒന്നാം ചേര സാമ്രാജ്യത്തിലെ ചില രാജാക്കന്മാരെക്കുറിച്ചാണ് പറയാൻ വേണ്ടി പോകുന്നത്. പതീറ്റുപത്തിൽ പറയുന്ന എല്ലാ രാജാക്കന്മാരും സിംഹാസനത്തിലിരുന്ന് രാജ്യം ഭരിച്ചവരാണെന്ന് ധരിക്കരുത്. അവരിൽ പലരും അടുത്ത ഭരണാവകാശികളെന്നോ യുവരാജാക്കന്മാരെന്നോ ഉള്ള നിലയ്ക്ക് ഭരണകാര്യങ്ങളിൽ ചക്രവർത്തിമാരെ സഹായിച്ചവരാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒന്നാം ചേര സാമ്രാജ്യത്തിലെ ഏറ്റവും ആദ്യത്തെ രാജാവ് ഉദിയൻ ചേരലാതനാണെന്ന് കാണാൻ കഴിയും. പെരുംചോറ്റുദിയൻ ചേരലാതൻ എന്നുകൂടി അറിയപ്പെടുന്ന ഉദിയൻ ചേരലാതൻ പ്രസിദ്ധന്മാരായ ചേരരാജാക്കന്മാരിൽ ഏറ്റവും പ്രാചീനനാണ്. പതീറ്റുപത്തിന്റെ നഷ്ടപ്പെട്ടു പോയ ഒന്നാം പത്തിലെ നായകൻ ഇദ്ദേഹമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കുട്ടനാട്ടിൽ കുഴമൂർ ആയിരുന്നു ഇദ്ദേഹത്തിന്റെ രാജധാനി. കുട്ടനാട് എന്നത് ഇന്നത്തെ എറണാകുളം, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ ജില്ലകളും കൊല്ലം ജില്ലയിലെ ചില പ്രദേശങ്ങളും ചേർന്നതായിരുന്നു. ജലാശയങ്ങൾ കൂടുതലുള്ളത് കൊണ്ടായിരിക്കണം കുട്ടനാട് എന്ന പേര് വന്നത്. ഉദിയൻ ചേരലാതന്റെ കാലത്തായിരുന്നു ചേരരാജ്യം കുട്ടനാടിന് വടക്കോട്ടും കിഴക്കോട്ടും വികസിക്കാൻ തുടങ്ങിയത്. വാനവരമ്പൻ എന്നൊരു ബിരുദം കൂടി ഇദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. വാനം രാജ്യത്തിന്റെ വരമ്പ് അഥവാ രാജ്യത്തിന്റെ അതിർത്തി ആക്കിയവൻ എന്നും വാനവർക്ക് അമ്പുള്ളവൻ അഥവാ വാനവർക്ക് പ്രിയപ്പെട്ടവൻ എന്നും ഇതിന് അർത്ഥം പറയാം. കരികാല ചോളന്റെ സമകാലികനായിരുന്നു ഇദ്ദേഹം. വെണ്ണിയിൽ വെച്ച് കരികാല ചോളനുമായി ഉണ്ടായ യുദ്ധത്തിൽ മുതുകിൽ മുറിവേറ്റത് കൊണ്ട് അപമാനം സഹിക്കാനാവാതെ ഈ ചേരരാജാവ് നിരാഹാരമനുഷ്ഠിച്ച് ചരമം പ്രാപിച്ചു. മറ്റു പലരും അദ്ദേഹത്തെ അനുഗമിച്ചു എന്നും പറയപ്പെടുന്നു. അതായത് മുതുകിൽ മുറിവേൽക്കുക എന്ന് പറയുന്നത് യുദ്ധത്തിൽ പേടിച്ച് തിരിഞ്ഞോടുന്നവന് പറ്റുന്നതാണല്ലോ. വീരന്മാർ നേർക്കുനേർ നിന്ന് യുദ്ധം ചെയ്യുമ്പോൾ ശരീരത്തിന്റെ മുൻഭാഗത്ത് വെട്ടേൽക്കും, വീരോചിതമായി മരണവും സംഭവിക്കും. ഇവിടെ ഉദിയൻ ചേരലാതന്റെ കാര്യത്തിൽ ശരീരത്തിന്റെ പിന്നിലാണ് വെട്ടേൽക്കുന്നത്. പിന്നിൽ വെട്ടേൽക്കുന്നത് ഭീരുക്കൾക്ക് യുദ്ധത്തിൽ തിരിഞ്ഞോടുമ്പോൾ സംഭവിക്കുന്നതാണെന്ന വിശ്വാസം വലിയ അപമാനമായിരുന്നു അന്നത്തെ കാലത്ത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം രാജാതിർത്തിയിൽ വടക്കിരുന്ന് നിരാഹാരം കിടന്ന് മരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഒന്നുകൂടി വ്യക്തമാക്കിയാൽ രാജാവ് തന്റെ ആയുധം കയ്യിലേന്തി വടക്കോട്ട് തിരിഞ്ഞിരിക്കും, അതും pattini കിടന്നുകൊണ്ട്. ഈ ആചാരമാണ് വടക്കിരിക്കൽ സമ്പ്രദായം എന്നറിയപ്പെടുന്നത്. അങ്ങനെയാണത്രേ ഉദിയൻ ചേരലാതൻ മരിച്ചത്. പെരുംചോറ്റുദിയൻ എന്ന് പലയാവർത്തി ഉദിയൻ ചേരലാതനെ വർണ്ണിക്കുന്നുണ്ട്. പെരുംചോറ്റുദിയൻ എന്ന് പറഞ്ഞാൽ അതിഗംഭീരമായ സദ്യ നടത്തിയ ചേരരാജാവ് എന്നർത്ഥം. സ്വർഗം പൂകിയ പൂർവികന്മാരുടെ ബഹുമാനാർത്ഥം ഇദ്ദേഹം നടത്തിയ സദ്യയെ മാമൂലനാർ എന്ന കവി പ്രശംസിക്കുന്നുണ്ട്. ഇദ്ദേഹം കുരുക്ഷേത്ര യുദ്ധത്തിൽ കൗരവ പാണ്ഡവ സേനകൾക്ക് ഒരുപോലെ ഭക്ഷണം നൽകിയതായി മുരഞ്ചിയൂർ മുടിനായകനാർ എന്ന കവി പറയുന്നുണ്ട്.
ഈ കവിത പിന്നീട് ആരോ കൂട്ടിച്ചേർത്തതായിരിക്കാം. രണ്ടാമത്തെ രാജാവ് നെടും ചേരലാതൻ. ഉദിയൻ ചേരലാതന് ശേഷം ഭരണാധികാരമേറ്റത് അദ്ദേഹത്തിൻ്റെ മകൻ നെടും ചേരലാതൻ ആയിരുന്നു. ദേവന്മാർക്ക് പ്രിയപ്പെട്ടവനെന്നും ഹിമാലയം രാജ്യത്തിൻ്റെ അതിർത്തിയാക്കിയവനെന്നും വ്യാഖ്യാനിക്കാവുന്ന ഇമയവരമ്പൻ എന്ന ബിരുദമുണ്ടായിരുന്നു ഇദ്ദേഹത്തിന്. കുടക്കോ എന്നും ഇദ്ദേഹം വിശേഷിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇക്കാലമായപ്പോഴാണ് കുടനാട് ചേരാധിപത്യത്തിന് കീഴിലായി തീർന്നത് എന്നതിന് തെളിവാണ് ഈ വിശേഷണം. കുടനാട് കുട്ടനാടിന് വടക്കാണ്. ഇന്നത്തെ തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളും കോഴിക്കോട് ജില്ലയുടെ ഒരു ഭാഗവും കുടനാടിൽ പെട്ടിരിക്കുന്നു. അതായത് കുട്ടനാടും കുടനാടും വെവ്വേറെ സ്ഥലങ്ങളാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. പതീറ്റുപത്തിലെ രണ്ടാം പത്തിലെ നായകനാണ് നെടുംചേരലാതൻ. രണ്ടാം പത്തിലെ എന്ന് പറയുമ്പോൾ ഇത് കണ്ണനാർ എന്ന് പറയുന്ന കവിയുടെ കവിതയാണ്. മുടിചൂടിയ ഏഴ് മന്നന്മാരുടെ മുകളിൽ അദ്ദേഹം വിജയം നേടിയതായും അങ്ങനെ അധിരാജ പദവിയിലേക്ക് ഉയർന്നതായും കണ്ണനാർ പറയുന്നു. നെടുംചേരലാതൻ്റെ ഭരണകാലത്ത് അദ്ദേഹം നടത്തിയ ആക്രമണങ്ങളിൽ അന്തുവൻ ചേരൻ, പാലിയാനൈച്ചൽ കിഴക്കുട്ടുവൻ, ചെൽവടക്കും കോവാഴിയാതൻ, നാർമുടിച്ചേരൽ, വേൽക്കിഴക്കുട്ടുവൻ എന്നീ യുവരാജാക്കന്മാർ പങ്കെടുത്തിരുന്നു. കന്യാകുമാരി മുതൽ ഹിമാലയം വരെയുള്ള രാജാക്കന്മാരെ അദ്ദേഹം കീഴടക്കിയെന്ന് സഹജമായ അതിശയോക്തിയോടെ കവി വർണ്ണിക്കുന്നുണ്ട്. വനവാസിയിലെ കടമ്പരായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുക്കൾ. അവരുടെ മുകളിൽ അദ്ദേഹം നിർണായകമായ വിജയം നേടി. എ ഡി നാലാം ശതകത്തിലാണ് കടമ്പ രാജാക്കന്മാരുടെ ഉത്ഭവം. ആ നിലയ്ക്ക് നെടുംചേരലിൻ്റെ കാലം അതിനുശേഷമായിരിക്കാനാണ് സാധ്യത. സമുദ്രതീരങ്ങളിലെ യവനരെയും അദ്ദേഹം കീഴ്പ്പെടുത്തിയതായി പറയപ്പെടുന്നു. യവന നേതാവിനെ തടവിൽ പിടിച്ച് കൈകൾ പിറകിൽ കെട്ടി തലയിൽ നെയ്യുമൊഴിച്ച് നിരത്തിലൂടെ പരസ്യമായി നടത്തിച്ചു അത്രേ. നെടുംചേരലാതൻ ശത്രുക്കളിൽ നിന്നും പിടിച്ചെടുത്ത ആഭരണങ്ങളുടെയും രത്നങ്ങളുടെയും കൂമ്പാരം മാന്തൈ എന്ന സമുദ്രതീര നഗരത്തിൽ പ്രദർശിപ്പിച്ചിരുന്നത് മാമൂലനാർ വർണ്ണിക്കുന്നുണ്ട്. ഈ ചേരരാജാവ് ദാനശീലത്തിനും കീർത്തി കേട്ടിരുന്നു. ഉമ്പർക്കോടിൻ്റെ ഒരു ഭാഗം കണ്ണനാർ എന്ന കവിക്ക് അദ്ദേഹം ദാനം ചെയ്തിരുന്നു. ഉമ്പർക്കോടി എന്നത് നമ്മുടെ ആനമലയാണെന്നുള്ള കാര്യം ഇവിടെ മനസ്സിലാക്കുക. അദ്ദേഹം രാജകൊട്ടാരത്തിലെ അതിഥികൾക്ക് മദ്യവും ഇറച്ചിയും ഇഷ്ടം പോലെ നൽകിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. കവിയുടെ ഭാഷയിൽ പറഞ്ഞാൽ മഴ പൊഴിയാതിരുന്നിരിക്കാം, പക്ഷേ ചേരലാതൻ്റെ ദാനശീലം പെയ്യുക തന്നെ ചെയ്യും. ഇദ്ദേഹത്തിൻ്റെ യശസ്കരമായ ഭരണം അമ്പത്തി എട്ട് വർഷം നീണ്ടുനിന്നു. ദക്ഷിണേന്ത്യയിലെ മറ്റെല്ലാ രാജാക്കന്മാരെയും പോലെ നെടുംചേരലാതനും തൻ്റെ ഭരണവർഷം കണക്കാക്കിയിരുന്നത് യുവരാജാവായി തീർന്നത് മുതൽക്കാണ്. ചോളരാജാവുമായുള്ള യുദ്ധത്തിലാണ് അദ്ദേഹം മരിച്ചത്. അദ്ദേഹത്തിൻ്റെ വേലേറ്റ് ചോളരാജാവും മരിച്ചു വീണതായി പറയപ്പെടുന്നു.